1929 മോഡൽ മെഴ്സിഡീസ് ബെൻസിന്റെ SSK W06 എന്ന് പറയുന്ന ഒരു മോഡലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അത്യാവശ്യം വെൽ ഡീറ്റെയിൽഡ് ആയിട്ടിരിക്കുന്ന ഒരു മോഡലാണ്. എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് അവർ കൊടുത്തേക്കുന്ന ആ ഒരു ഡീറ്റെയിലിംഗ് അസാധ്യം എന്ന് വേണം പറയാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ഓവറോൾ ഒന്ന് കണ്ടു നോക്കുക ഇതിന്റെ മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. കണ്ടില്ലേ? ആ ഒരു ഫ്രണ്ടിലെ ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്ന ആ ഒരു ഡീറ്റെയിലിംഗ് നോക്കി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ ആ ഒരു ബാക്കിലെ സ്പെയർ വീൽസ് ഒന്ന് നോക്കി, അടിപൊളിയല്ലേ കൊടുത്തേക്കുന്നത്. മൊത്തത്തിൽ ഓവറോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. പിന്നെ ഇതിനകത്ത് ഒരു സീക്രട്ട് ഉണ്ട്, അത് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാം. അത് പറയുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ എന്താണ് ആ സീക്രട്ട് എന്ന് ഞാൻ പറയാം. ഇതൊരു ഡൈകാസ്റ്റ് മോഡൽ മാത്രമല്ല, ഇത് ആക്ച്വലി ഒരു ടേബിൾ ലൈറ്റർ ആണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് ആക്ച്വലി ഒരു ടേബിൾ ലൈറ്റർ ആണ്. അതെങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് ഞാൻ നിങ്ങളോട് പറയാം. ഈ സൈഡിലായിട്ട് കണ്ടോ നിങ്ങളൊരു സ്വിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സൈഡിലൊരു ചെറിയ സ്വിച്ച് ഉണ്ട് കണ്ടോ? ആ ഒരു സ്വിച്ച് കണ്ടോ ഒരു ഈ ഒരു സൈഡിലായിട്ട്. ഓക്കെ, അത് ഇതിന്റെ turn on turn off button ആണ്. പിന്നെ ഈ ഒരു മേളിലിരിക്കുന്ന ഈ ഒരു സ്വിച്ച് കണ്ടോ? ഈ ഇരിക്കുന്നതാണ് ഇതിന്റെ ഫ്ലെയിം വരുത്താൻ വേണ്ടി നമ്മൾ പ്രസ് ചെയ്യുന്നത്. എവിടെ നിന്നാണ് ഫ്ലെയിം വരുന്നത് വെച്ചാൽ ഇവിടെ നിന്നാണ് ഫ്ലെയിം വരുന്നത്. ആക്ച്വലി ഇതിപ്പോ നിലവിൽ വർക്കിംഗ് അല്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ലിക്വിഡ് ഒഴിച്ചാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. പക്ഷേ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം വെച്ചാൽ ഇതിനകത്തുനിന്ന് ഫ്ലെയിം വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ഒരു ഫ്ലെയിം വരുന്നുണ്ട്. അപ്പം ഇത് ആക്ച്വലി വർക്കിംഗ് ആണ്, പക്ഷെ ആ ഒരു ലിക്വിഡ് ഒഴിച്ചാൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇത് ഞാൻ എവിടുന്ന് പർച്ചേസ് ചെയ്തെന്ന് പറയാം. ഒരു ഡൈകാസ്റ്റ് അല്ലെങ്കിൽ ഡൈകാസ്റ്റ് വിന്റേജ് ഡൈകാസ്റ്റ് സെല്ല് ചെയ്യുന്നതും അതേപോലെ തന്നെ സെല്ല് ചെയ്യുന്നതും കളക്ട് ചെയ്യുന്നതുമായ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് ഞാനിത് മേടിക്കുന്നത്. ഇത് ഞാൻ മേടിക്കാനുണ്ടായ കാരണം എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം ഈ ഒരു മോഡൽ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അത്ര ഡീറ്റെയിലിങ്ങും എന്താ പറയുന്നത് ആ ഒരു എടുത്തു പറയേണ്ട ഫാക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ക്വാളിറ്റിയാണ്. ബിൽറ്റ് ക്വാളിറ്റി അടിപൊളിയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ അങ്ങനത്തെ ഒരു ബിൽഡ് ക്വാളിറ്റി അല്ല, അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഇതിനുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പുള്ളിക്കാരനോട് ഞാൻ സംസാരിച്ച പുള്ളിക്കാരനോട് പറഞ്ഞൊരു കാര്യം, ഇതൊരു ഡൈകാസ്റ്റ് മോഡൽ മാത്രമല്ല, ഇതൊരു ടേബിൾ ലൈറ്റർ ആണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആയി. ടേബിൾ ലൈറ്ററോ അതിങ്ങനെയോ എന്നുള്ള രീതിയിലായി ഞാൻ ആദ്യമായിട്ട് അത് കാണുന്നത്. അപ്പോഴാണ് പുള്ളിക്കാരൻ എനിക്കിത് കാണിച്ചു തന്നെ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ അത് മേടിച്ചത്. ഞാൻ ഇത് എവിടെയാണ് കീപ്പ് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഷെൽഫിലാണ് കീപ്പ് ചെയ്യുന്നത്. എൻ്റെ ഡൈകാസ്റ്റ് മോഡൽസിന്റെ കൂടെ തന്നെയാണ് ഞാൻ ഇതും കീപ്പ് ചെയ്യുന്നത് കേട്ടോ. പലരെയും വന്നപ്പോൾ പലരോടും ഞാൻ പറഞ്ഞു ഇതൊരു ടേബിൾ ലൈറ്റർ ആണെന്ന് വെച്ചിട്ട് ആരും വിശ്വസിച്ചില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് ഇങ്ങനെ ടേബിൾ ലൈറ്റർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്, ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ മേടിച്ചത്. അപ്പൊ നിങ്ങൾ ഇതുവരെ മുമ്പേ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം ഞാൻ പോവാണ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.